തിങ്ങി നിറഞ്ഞ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിന്റെ നടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാവഹമായിട്ടുള്ള പ്രകടനമല്ല ഉണ്ടായിരുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഒരു ഏർലി സബ്സ്റ്റിറ്റ്യൂഷന് ബ്ലാസ്റ്റേഴ്സ് നിർബന്ധിതമാകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ആദ്യ പകുതിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ മധ്യനിരയിൽ കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് എവിടെയൊക്കെയോ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ മിസ് പാസ് നിരവധി ഉണ്ട്, അത് നമ്മൾ കുറയ്ക്കേണ്ടതാണ്. മിസ് പാസ് ആദ്യ പകുതിയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ജീസസ് ജിമിനസിന്റെ ഭാഗത്തു നിന്ന് വളരെ മികച്ച ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിഫൻസീവ് ലൈൻ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ല. പുതിയ ഡിഫൻസീവ് ലൈനിൽ നിന്നും എന്തൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ പ്രതീക്ഷിച്ച സാധനം ഒന്നും കിട്ടിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ ഒരു പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. സോംകുമാറിനെ മോശമാണ് എന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. It's too early to judge him. നമ്മളിപ്പോൾ അവനെ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് നേരത്തെ ആയി പോകും. സോംകുമാർ പ്രതിഭയുള്ളവൻ തന്നെയാണ്. ആ ഒരു പെനാൽറ്റി വഴങ്ങേണ്ടി വന്നെങ്കിൽ പോലും കസിമോവിൻ്റെ ഏകപക്ഷീയമായ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് ഗോളിൻ്റെ മികവിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആദ്യ പകുതിയിൽ മുഹമ്മദൻസിന് ലീഡുണ്ട്.